നമസ്കാരം. വീട്ടിൽ വെച്ച് മോഷ്ടാക്കളുടെ കുത്തേറ്റ bollywood താരം സെയ്ഫ് അലി ഖാനെ അടിയന്തര ശസ്ത്രക്രിയയ്ക്ക് വിധേയനാക്കി. താരത്തിന് 6 മുറിവുകളേറ്റിട്ടുണ്ടെന്നും ഇതിൽ രണ്ടെണ്ണം ഗുരുതരമാണെന്നും നടൻ ചികിത്സയിലുള്ള ലീലാവതി ആശുപത്രി സിഇഒ ഡോക്ടർ നീരജ് ഉറ്റാമാനി വാർത്താ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. ബാന്ദ്രയിലെ വീട്ടിലെ മോഷണ ശ്രമത്തിനിടെ കള്ളൻ നടനെ കുത്തുകയായിരുന്നു എന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. പുലർച്ചെ 2:30-യോടെയായിരുന്നു സംഭവം. നടനിപ്പോൾ ആശുപത്രിയിൽ ചികിത്സയിലാണ്. സംഭവത്തെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിവായി വരുന്നതേയുള്ളൂ. 2012-ൽ വിവാഹിതനായ കരീന കപൂറും സെയ്ഫ് അലി ഖാനും mumbai ബാന്ദ്ര വെസ്റ്റിലെ സദ്ഗുരു ശരൺ കെട്ടിടത്തിലാണ് താമസം. മക്കളായ തൈമൂർ, ജെഹ് എന്നിവരും കൂടെയുണ്ട്. പ്രശസ്ത നടി ഷർമിള ടാഗോറിന്റെയും ക്രിക്കറ്റ് താരം മൻസൂർ അലി ഖാന്റെയും മകനായ സെയ്ഫ് പട്ടൌഡി കുടുംബാംഗമാണ്. bollywood ഇൽ ആസ്തി കൊണ്ട് ഏറ്റവും സമ്പന്നനായ താരമാണ് saif ali khan. കരീന സെയ്ഫ് ദമ്പതികളും മക്കളും വീടും ജീവിത രീതികളുമൊക്കെ എപ്പോഴും വാർത്തകളിൽ നിറഞ്ഞു നിൽക്കാറുണ്ട്. സ്വന്തമായി നിരവധി വീടുകളാണ് സെയ്ഫ് അലി ഖാനുള്ളത്. അതിൽ ഇരുവരുടെയും ഇഷ്ടവസതിയാണ് mumbai ബാന്ദ്ര വെസ്റ്റിലെ ആഡംബര വീട്. എന്നാൽ ഈ വീട്ടിൽ വച്ച് സെയ്ഫ് അലി ഖാന് കുത്തേറ്റു എന്ന വാർത്ത ഞെട്ടിക്കുന്നതാണ്. ഇന്ത്യയിലെ ഏറ്റവും സമ്പന്നമായ രാജകുടുംബാംഗങ്ങളിൽ ഒന്നിന്റെ പിന്തുടർച്ചക്കാരനാണ് saif ali khan. ധാരാളം bollywood സിനിമകളിലൂടെ പട്ടൌഡി കൊട്ടാരം പ്രേക്ഷക ശ്രദ്ധ നേടിയിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ രൺദീപ് കപൂറിന്റെ ആനിമൽ എന്ന സിനിമയിലൂടെയാണ് കൊട്ടാരം ശ്രദ്ധ നേടിയത്. അതേസമയം സംഭവത്തിൽ 3 പ്രതികളെ പിടികൂടിയെന്നാണ് പോലീസ് പറയുന്നത്. ബാന്ദ്ര പോലീസ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്ത് അന്വേഷണം തുടങ്ങിയിരുന്നു. മോഷ്ടാവുമായുള്ള ഏറ്റുമുട്ടലിൽ താരത്തിന് കുത്തേറ്റു. സംഭവത്തിൽ mumbai ക്രൈംബ്രാഞ്ചും സമാന്തര അന്വേഷണം നടത്തുന്നുണ്ട്. മോഷണ ശ്രമമാണോ നടന്നത് എന്ന് പോലീസ് പരിശോധിക്കും. അദ്ദേഹത്തിന് 6 പരിക്കുകളാണുള്ളത്. അതിൽ രണ്ടെണ്ണം ആഴത്തിലുള്ളതാണ്. ഒരു മുറിവ് നട്ടെല്ലിലാണ്. ശസ്ത്രക്രിയയ്ക്ക് വിധേയനാവുകയാണ്. Neuro surgeon Nitin Dange, cosmetic surgeon Leena Jain എന്നിവരാണ് ശസ്ത്രക്രിയ നടത്തുന്നത്.